ഹലോ ഗായ്സ്, ഞങ്ങളുടെ മീൻകുളം ഇന്ന് ഞങ്ങൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് മീൻ വാങ്ങി ഞങ്ങൾ പോവുകയാണ്. നമുക്ക് പോയാലോ? അപ്പൊ ഗായ്സ്, നമ്മളിതാ മീൻ മേടിക്കാൻ പോവുകയാണ്. ഫ്രണ്ട്സ്, നമ്മൾ മീൻ കടയിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ സെറ്റ് ചെയ്ത് തരുമോ? അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുമോ?
അപ്പൊ ഈ കാണുന്ന എല്ലാ മീനും എനിക്ക് മേടിക്കണമെന്നുണ്ട്.
ഒട്ടിക്കുന്ന ആളുണ്ട്, പുള്ളി ചോദിച്ചു നോക്കിയാൽ അറിയാം. ഗ്ലാസിന്റെ അളവ് നോക്കിയിട്ട് പറയാം.
ഇവിടെ മീൻ
ഗ്ലാസിന്റെ തിക്നെസ് വെച്ചാ റേറ്റ് വരുന്നത്.
റേറ്റ് വരാം അല്ലേ?
മീനുകൾ മാത്രമല്ല, ഇവിടെ ബേർഡ്സ് ഉണ്ട്.
പ്ലാസ്റ്റിക്കാണ് റേറ്റ്.
പാരറ്റ്സ് ആണ് കൂടുതൽ കേട്ടോ. ലവ് ബേർഡ്സ് ആണ് കൂടുതൽ. അവിടെ കുറേ ഉണ്ട്. ഇവിടെ
കിളി
ഉണ്ട്,
ഇന്ത്യയിലുള്ള
പലതരം ഫിഷസ് ഉണ്ട്.
നമ്മുടെ വീട്ടിലൊക്കെ
വലിയ ഇതിങ്ങനെ ഞങ്ങളുടെ തലയ്ക്ക് മേളിലൊരു ഒരാള്.
ഈ എന്താ
പിന്നെ
വെള്ളം തിരിക്കണ ചേട്ടൻ പോകണമെന്ന് അത് എക്സ്പയറി കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നില്ല.
ഫൈറ്റർ.
ഫൈറ്ററ് ഫൈറ്ററ്
വെച്ച് നോക്കാം.
അപ്പൊ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ മീൻകുളം. അപ്പൊ ഞങ്ങള് ഗോയിക്കാർപ്പിനെയാണ് മേടിച്ചിരിക്കുന്നത്. മണിക്കുട്ടൻ ആദ്യമായിട്ടാണ് ജീവനുള്ള മീനെ കാണുന്നത്. അത് അച്ഛയാണ് നമ്മുടെ മീനിനെ ഇടുന്നത്. പോട്ടെ.
പതുക്കെ ആ വെള്ളമായിട്ടത് ചേരണം. പതുക്കെയാണ് ഓരോരുത്തരായിട്ട് ഇറങ്ങിപ്പോകുന്നത്. ഐശ്വര്യയുടെ മാമന്മാരെല്ലാം കൂടെ ചേർന്ന് നമ്മൾ ഉണ്ടാക്കിയ ഒരു ഒരു മീൻകുളമായിരുന്നു. അത് കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ വൃത്തി വൃത്തികേടായി കിടക്കാറ്. അപ്പം ഇപ്പം നമ്മൾ മീനിനെ വാങ്ങിച്ച് അതിനെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് ഇപ്പം മീനൊക്കെ വാങ്ങിച്ചിടുകയാണ്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന മീനിനെ അവരൊരു കവറിലാണ് തന്നേക്കുന്നത്. അപ്പോൾ അത് ഈ കുളത്തിലെ വെള്ളവുമായിട്ട് അതിനൊന്ന് സിങ്കാവാനുണ്ട്. അതിൻ്റെ ആ ഒരു അന്തരീക്ഷം കറക്റ്റായി കഴിയുമ്പോൾ അതുങ്ങൾ പതുക്കെ ഇറങ്ങി വരും. നമ്മൾ പതുക്കെ ഒന്ന് മുക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ പതുക്കെ നമ്മൾ മീനുകളെല്ലാം കൂട്ടിലേക്ക് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, കുളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഒന്ന് പോയി, രണ്ട് പോയി, മൂന്ന് പോയി, നാല് പോയി, അഞ്ച് പോയി,
ഓടി നടക്കുവാട്ടോ.
ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്.
ഈ മീൻ മീനെന്തി?
ഉം.